Hello dears, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ നമ്മുടെ കമൻറ്റ് സെക്ഷനിൽ കുറച്ച് ദിവസമായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഒരു ടോപ്പിക്കിനെ കുറിച്ച് സംസാരിക്കാനാണ് വന്നിട്ടുള്ളത്. ഓക്കെ, എനിക്ക് ചെറുതായിട്ടൊരു ബ്രീത്തിങ് പ്രോബ്ലം വന്ന് തുടങ്ങുന്നുണ്ട്. മേ ബി ഈ ഒരു വീഡിയോ കംപ്ലീറ്റ് ആക്കാൻ പറ്റുമെന്ന് പോലും എനിക്കറിയില്ല. പക്ഷെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടണല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷെ ഓക്കെ, എന്നാലും ഞാൻ കുറച്ച് ഒരുപാട് സിവിയർ ഒന്നുമല്ല, പക്ഷെ എന്നാലും കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഞാൻ പതുക്കെ സാവധാനം ബ്രീത്തൊക്കെ എടുത്തിട്ടേ സംസാരിക്കുള്ളൂ. അപ്പോൾ ആദ്യമേ ഞാനത് ഡിസ്ക്ലൈമറായിട്ട് പറയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ടോപ്പിക് വന്നിട്ട് ഹെയർ റിലേറ്റഡ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ്. അപ്പോൾ നമ്മുടെ കമൻറ്റ് സെക്ഷനിൽ വന്നിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഈ സ്പ്ലിറ്റൻസ് എങ്ങനെ നമുക്ക് തടയാം, അല്ലെങ്കിൽ സ്പ്ലിറ്റൻസ് എങ്ങനെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാം, അത് എങ്ങനെ മാറ്റിയെടുക്കാം, ഉള്ള സ്പ്ലിറ്റൻസ് മാറാൻ വല്ല വഴിയുണ്ടോ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കുറച്ചധികമായിട്ട് ചോദിക്കുന്ന ചോദ്യമുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് ആ ടോപ്പിക്കിനെ കുറിച്ച് സംസാരിക്കാം. ഞാൻ അതിനെക്കുറിച്ച് ആധികാരികമായിട്ട് സംസാരിക്കാൻ ഞാൻ മെഡിക്കലി എനിക്കൊന്നും അതിനെപ്പറ്റി പറയാൻ അറിയില്ല. പക്ഷെ എന്നാലും ഞാൻ എൻ്റെ മുടിക്ക് കുറേ കാലങ്ങളായിട്ട് സ്പ്ലിറ്റൻസ് വരാതിരിക്കാൻ ചെയ്യുന്നതും അതുപോലെ തന്നെ എനിക്ക് ഇതേ ഒരു സ്പ്ലിറ്റൻസ് വന്നിട്ടില്ല. ഇത്രയും എനിക്ക് ഇപ്പോൾ ട്വൻറ്റി ഫോർ വയസ്സ് കഴിഞ്ഞു, ഇരുപത്തിനാല് വയസ്സ് കഴിഞ്ഞു. അപ്പോൾ ഇരുപത്തിനാല് വയസ്സ് വരെ എനിക്ക് ഇതുവരെ എൻ്റെ മുടിയിൽ സ്പ്ലിറ്റൻസ് ഉണ്ടായിട്ടില്ല, എൻ്റെ ഓർമ്മയിൽ ഉണ്ടായിട്ടില്ല. മേ ബി ഓരോ ഒരു മുടിയിലോ രണ്ട് മുടിയിലൊക്കെ ഉണ്ടായി കാണും. പക്ഷെ എന്നാലും എൻ്റെ ഓർമ്മയിൽ ഞാൻ അതിനുവേണ്ടി ട്രീറ്റ് ചെയ്യുക, അതിനുവേണ്ടി എഫേർട്ട് എടുക്കുക, അത് മാറ്റിയെടുക്കുന്നതിന് വേണ്ടി ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ഞാൻ ചെയ്തിട്ടില്ല. അപ്പോൾ എൻ്റെ എക്സ്പീരിയൻസും അതുപോലെ തന്നെ എനിക്കറിയുന്ന കാര്യങ്ങളും ഞാൻ പറഞ്ഞു തരാം. ഒന്നോ രണ്ടോ മുടിയിലൊക്കെ ചിലപ്പോൾ സ്പ്ലിറ്റൻസിൻ്റെ ഒരു തുടക്കം കാണുമ്പോൾ തന്നെ നമ്മൾ ചെയ്യുന്ന റെമഡീസ് ഉണ്ടല്ലോ. അപ്പോൾ എൻ്റെ മുടിയിൽ ഞാൻ വന്നിട്ടില്ല എന്ന് പറയുമ്പോൾ ഒരു മുടിയിലും വന്നിട്ടില്ല എന്നുള്ളതല്ല, പക്ഷെ എന്നാൽ നമുക്ക് ആ ഒരു ഡാമേജ് വരും വരാൻ പോകുന്നുണ്ട് എന്നുള്ളതൊക്കെ നമ്മുടെ മുടി തന്നെ സിംറ്റംസ് കാണിക്കും. അപ്പം നമ്മൾ എടുക്കുന്ന എടുക്കേണ്ട കുറച്ച് റെമഡീസ്, അല്ലെങ്കിൽ നമ്മൾ മുടിയിലോട്ട് കൊടുക്കുന്ന ഹെയർ മാസ്ക്, ഇതിനൊക്കെ പറ്റിയിട്ടാണ് ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. നമ്മൾ സ്പ്ലിറ്റൻസിനെ കുറിച്ചിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഞാൻ എൻ്റെ ഫ്രണ്ട്സിനൊക്കെ സ്പ്ലിറ്റൻസ് ഉള്ള ഒരുപാട് ആളുകൾ എനിക്കറിയാം കേട്ടോ. ഈ ചിലപ്പോൾ എന്നോട് മെസ്സേജ് അയക്കാറുണ്ട്, ഇതിനെന്താ ചെയ്യുക എന്നൊക്കെ ചോദിച്ച് മെസ്സേജ് അയക്കാറുണ്ട്. അപ്പോൾ ഞാൻ എനിക്കറിയുന്ന പോലെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാറുണ്ട്. സ്പ്ലിറ്റൻസ് നമ്മുടെ മുടിയുടെ അറ്റത്ത് ആണ് വരിക. മുടിയുടെ എൻഡ് പോർഷനിലാണ് നമ്മുടെ സ്പ്ലിറ്റൻസ് കാര്യമായിട്ട് മുടിയെ ബാധിക്കുന്നത്. ആ ഒരു പോർഷനിലാണ്. വേറെ എവിടെയും മുടിയുടെ സ്പ്ലിറ്റൻസ് വരില്ല. കാരണം അതുകൊണ്ടാണ് നമ്മൾ സ്പ്ലിറ്റ് ends എന്ന് പറയുന്നത്. എൻഡിൽ വരുന്ന സ്പ്ലിറ്റിനെയാണ് നമ്മൾ സ്പ്ലിറ്റൻസ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും, ഓ ഇത് പറയാനാ കൂടെ വന്നിരുന്നത്. അല്ല, ഇത് ഞാൻ പറയാൻ കാരണം ഈ മുടിയുടെ അറ്റത്ത് ഈ സ്പ്ലിറ്റൻസ് വരുന്നത് നമ്മുടെ മുടിയുടെ വളർച്ചയെ തന്നെ അത് എന്ത് ചെയ്യും, അത് സ്റ്റോപ്പാക്കും. പിന്നീട് മുടി വളരുക എന്ന് പറയുന്നത് നമുക്ക് കുറച്ച് പ്രയാസകരമായിട്ടുള്ള ഒരു ചാലഞ്ചാണത്. അപ്പം മുടിയുടെ അറ്റത്ത് സ്പ്ലിറ്റൻസ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ സ്പ്ലിറ്റൻസിനെ മാറ്റാൻ ഒരിക്കലും പറ്റില്ല. അതായത് അവിടെ ഓൾറെഡി ഉള്ള സ്പ്ലിറ്റൻസ് മാറ്റുക, അല്ലെങ്കിൽ സ്പ്ലിറ്റൻസ് അത് മാറും, നമുക്ക് താരൻ വന്നു കഴിഞ്ഞാൽ അത് മാറും, അതുപോലെ തന്നെ മുടിയിൽ വേറെ എന്തെങ്കിലും മുടി കൊഴിച്ചിൽ മാറും, ഇതൊക്കെ പറയുന്നത് പോലെ സ്പ്ലിറ്റൻസ് ഒരിക്കലും മാറില്ല. സ്പ്ലിറ്റൻസ് ഉള്ള ആളുകൾ ഫസ്റ്റ് നമ്മളത് ഉൾക്കൊള്ളേണ്ട മെയിൻ ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ സ്പ്ലിറ്റൻസ് മാറില്ല. അതിന് നമുക്കൊന്നെങ്കിൽ അതിൻ്റെ ഡെൻസിറ്റി കുറയ്ക്കാനോ അല്ലെങ്കിൽ അത് മുഴുവനായിട്ടും അവിടുന്ന് കട്ട് ചെയ്ത് കളയാൻ മാത്രമേ നമുക്ക് സ്പ്ലിറ്റൻസ് എന്ന് പറയുന്ന ഒരു പ്രശ്നത്തെ നമുക്ക് അത് മാറ്റിയെടുക്കാൻ ഈ രണ്ട് വഴികളേ ഉള്ളൂ. ഒന്നുകിൽ അത് നമ്മൾ നമ്മൾ ട്രീറ്റ്മെൻ്റ് ഒക്കെ എടുത്ത് അതിൻ്റെ ഡെൻസിറ്റി കുറയ്ക്കുക, അല്ലെങ്കിൽ ആ മുടിയുടെ അറ്റം വെട്ടിക്കളയാം. ഈ രണ്ട് ഓപ്ഷൻസ് മാത്രമേ നമുക്ക് സ്പ്ലിറ്റൻസ് ഉള്ളവർക്ക് സാധിക്കുള്ളൂ. പിന്നെ നമുക്ക് മറ്റൊരു ഓപ്ഷൻ മറ്റൊരു ഓപ്ഷൻ എന്ന് പറയാൻ പറ്റില്ല, ഡെൻസിറ്റി കുറയ്ക്കുക എന്ന് പറഞ്ഞില്ലേ. ഡെൻസിറ്റി കുറയ്ക്കാൻ വേണ്ടി നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാം. അതിൻ്റെ ഡെൻസിറ്റി കുറയ്ക്കുക എങ്ങനെയാ? നമ്മൾ മുടി ബ്രഷ് ചെയ്യില്ലേ നമ്മൾ, അതായത് നമ്മൾ മുടി ചീകില്ലേ, ചീകുന്ന സമയത്ത് വലിയ പല്ലുള്ള ചീർപ്പുകൾ ഉപയോഗിച്ച് മാക്സിമം മുടി ചിക്കറക്കാൻ ശ്രമിക്കാം. ഞാനത് കാണിച്ചു തരാം. വലിയ പല്ലുള്ള ചീർപ്പ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്കും ഇനിയിപ്പോൾ എങ്ങനെ വേണം എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഞാനത് കാണിച്ചു തരാം. എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, പക്ഷെ എന്നാലും എന്നോട് ചോദിച്ചത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നത്. വലിയ പല്ലുള്ള ചീർപ്പുകൾ യൂസ് ചെയ്ത് നമ്മൾ മുടി ചീകും. ഞാനത് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഇതാണ് ഞാൻ യൂസ് ചെയ്യുന്ന വലിയ പല്ലുള്ള ചീർപ്പ്. ഇത് വെച്ച് നമ്മൾ ചീ ചീകുന്ന സമയത്ത് നമ്മുടെ തലയിൽ മുടിയിൽ തലമുടിയിൽ ടാങ്കിൾസ് ജടയുണ്ടെങ്കിൽ അത് പൊട്ടിപ്പോവില്ല. അത് നമുക്ക് പതുക്കെ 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 ഡീടാങ്കിൾ ചെയ്ത് ചെയ്യാൻ ഈ ചീർപ്പ് കൊണ്ട് പറ്റും. എന്നിട്ട് ശേഷം മാത്രമാണ് ഇത്തരത്തിലുള്ള ചെറിയ പല്ലുകൾ ഉപയോഗിച്ചുള്ള അല്ലെങ്കിൽ ചെറിയ പല്ലുകൾ ഉപയോഗ ഉള്ള ചീർപ്പ് യൂസ് ചെയ്ത് നമുക്ക് മുടി ചീകാൻ പാടുള്ളൂ. ഇങ്ങനെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് നമ്മുടെ മുടിയെ മെയിൻറ്റെയിൻ ചെയ്താൽ നമുക്ക് ഈ ഡീ നമ്മൾ ടാങ്കിൾസ് കളയുന്നതും അതുപോലെ തന്നെ മുടി ചീകുന്നതൊക്കെ വലിയ പല്ലുള്ള ചീർപ്പുകൾ ഉപയോഗിച്ച് കൂടുതൽ തവണ ചീകുകയും ഇങ്ങനത്തെ ചീർപ്പ് നമ്മൾ മുടി സ്റ്റൈൽ ചെയ്യുമ്പോൾ മാത്രം യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഈ പറയുന്ന സ്പ്ലിറ്റൻസ് ഒരു പരിധി വരെ നമുക്ക് ഒഴിവാക്കാൻ കഴിയും. അതുപോലെ തന്നെ സ്പ്ലിറ്റൻസ് വരാത്ത, ഇതുവരെ വരാത്ത ഒരാളുകളാണെങ്കിൽ, അല്ല ഒന്നോ രണ്ടോ മുടികളിൽ മാത്രമേ ഈ പറഞ്ഞ സ്പ്ലിറ്റൻസ് ഉള്ളൂ എന്നാണെങ്കിൽ അതിങ്ങനെ വലിയ ചീർപ്പുള്ള അല്ലെങ്കിൽ വലിയ പല്ലുള്ള ചീർപ്പ് കൊണ്ട് നമ്മൾ പരമാവധി മുടി ചീകുമ്പോൾ അത് കൂടുതലാവില്ല, സ്പ്ലിറ്റൻസ് ഇല്ലാതാവും. ഇതൊരു വലിയ ഇമ്പോർട്ടൻറ്റ് കാര്യം കേട്ടോ. കാരണം നമ്മൾ മുടിയിൽ ഇങ്ങനെ ഇത്രയും പ്രഷർ കൊടുത്ത് നമ്മളിങ്ങനെ ചീകുമ്പോഴേ പ്രഷർ കൊടുത്ത് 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 ഇങ്ങനെ ചീകില്ലേ, ആ സമയത്ത് മുടിയുടെ അറ്റത്ത് അല്ലെങ്കിൽ മുടി പൊട്ടിപ്പോകുന്ന സമയത്തും ഈ സ്പ്ലിറ്റൻസ് വരുന്ന വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പം അതുകൊണ്ടാണ് ഈ പറയുന്നത് ഇങ്ങനത്തെ ചീർപ്പ് ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ മുടി ഇങ്ങനെ ഭയങ്കര പ്രഷർ ചെയ്ത് നമ്മളിങ്ങനെ തിരക്കിട്ട് പോകുന്ന സമയം നമുക്ക് ആരും കുറ്റം പറയാൻ പറ്റില്ല. നമ്മൾ എങ്ങോട്ടെങ്കിലും പോകുന്ന സമയത്ത് നേരെ ഇല്ലെങ്കിൽ നമ്മൾ ജസ്റ്റ് മുടി ഒന്നാകെ ഇങ്ങനെ ഇങ്ങനെ ചീകി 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 ഒരു ക്ലിപ്പിട്ട് പോലാണല്ലോ നമ്മൾ സ്വാഭാവികമായിട്ട് നമ്മൾ അങ്ങനെയാണല്ലോ ചെയ്യുക. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് അല്ലെങ്കിൽ ആ തരത്തിൽ നമ്മൾ മുടി ചീകുമ്പോൾ നമ്മൾ സ്പ്ലിറ്റൻസ് വരുന്നതിനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അപ്പോൾ ഞാൻ പറഞ്ഞത് നിങ്ങൾ ശ്രദ്ധിക്കുക. ഇതുപോലെ വലിയ പല്ലുള്ള ചീർപ്പുകൾ ഉപയോഗിച്ച് പരമാവധി പതുക്കെ മുടിയെ കെയർ ചെയ്താൽ തന്നെ ഈ സ്പ്ലിറ്റൻസ് എന്ന് പറയുന്ന സാധനം ഒരു പരിധി വരെ ഒഴിവാക്കാനും ഉള്ള സ്പ്ലിറ്റൻസിന്റെ ഡെൻസിറ്റി കുറയ്ക്കാനും നമ്മളെ സഹായിക്കും. ഇതാണ് ടിപ്പ് നമ്പർ വൺ. Split ends ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, ഓൾറെഡി സ്പ്ലിറ്റൻസ് ഉള്ളവരാണെങ്കിൽ അത് കട്ട് ചെയ്ത് കളഞ്ഞാൽ നമുക്ക് സ്പ്ലിറ്റൻസ് മുഴുവനായിട്ട് മാറും. അല്ലാതെ സ്പ്ലിറ്റൻസ് ഒരു മരുന്ന് കഴിച്ചതുകൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും തേച്ചതുകൊണ്ടോ സ്പ്ലിറ്റൻസ് മാറില്ല. അപ്പോൾ നമ്മൾ റെഗുലറായിട്ട് മുടി വെട്ടുക എന്നുള്ളത് ഇതിലെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. ഓരോ സിക്സ് വീക്കിലും ആറാഴ്ചയിൽ ഒരു തവണയെങ്കിലും മുടി വെട്ടണം എന്നാണ് പറയുക. ഏഹ് ഇപ്പൊ ഞാനാണെങ്കിൽ ഒന്നര മാസത്തിൽ ഞാൻ എൻ്റെ മുടി വെട്ടും, ശരിയാണ്, ആറ് ആറ് വീക്ക് എന്നുള്ളത്. ഞാനിത് ആറ് വീക്കിൻ്റെ ഒരു കണക്ക് വെച്ചിട്ടല്ല കേട്ടോ ഞാൻ മുടി വെട്ടാറ്. എനിക്ക് ഈ ഒന്നര മാസത്തിൽ മുടി വെട്ടുക എന്ന് പറയുന്നത് എൻ്റെ റുട്ടീനായി മാറി. പിന്നെ അത് മാത്രമല്ല, എനിക്കൊരു പരിധിയുടെ അപ്പുറത്തേക്ക് എൻ്റെ മുടിയുടെ നീളം കൂടുന്നത് എനിക്കിഷ്ടമല്ല. അതുകൊണ്ടാണ് ഞാൻ ഈ ഒന്നര മാസം ഇടവിട്ട് ഇടവിട്ട് എൻ്റെ മുടി വെട്ടുന്നത്. അപ്പോൾ ഈ ആറാഴ്ചയിൽ ഒരു തവണയെങ്കിലും മുടി മുടി വെട്ടുക എന്ന് പറയുന്നത് ഞാൻ കാണിച്ചുതരാം. ഇതിപ്പോൾ മുടിയുടെ ഫുൾ ലെങ്ത് ആണെന്ന് വെച്ചിട്ട് നമ്മൾ മുടി വെട്ടുമ്പോൾ സ്പ്ലിറ്റൻസ് ഉള്ളവർ കുറച്ചും കൂടി ആ സ്പ്ലിറ്റൻസ് മൊത്തത്തിൽ പോകുന്ന പോലെ വേണം മുടിയുടെ അറ്റം വെട്ടുന്നതിന്. അതല്ല, ഇപ്പം നമ്മൾ ആറാഴ്ചയിലൊക്കെ എങ്ങനെയാണ് മുടി വെട്ടുക, ആകെ ഇത്ര മുടിയുള്ളൂ, അത് ഇനി ആറാഴ്ചയിൽ പോയിട്ടും എല്ലാ ആറാഴ്ചയിലും മുടി വെട്ടും കൂടി ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എന്താ ഉണ്ടാവുക എന്നൊരു തോട്ട് വരാതിരിക്കാനാണ് ഞാൻ ഇങ്ങനെ കാണിച്ചു തരുന്നത്. നമ്മുടെ മുടിയുടെ അറ്റം ഇതാണെങ്കിൽ ജസ്റ്റ് ഡ്രിം ചെയ്ത് കൊടുത്താൽ മതി. ജസ്റ്റ് ഒന്ന് അതിനെ നമ്മൾ ആ അറ്റം നിൽക്കുന്നത് ഇത് കണ്ടോ, ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ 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 അങ്ങനെ വെട്ടിക്കൊടുത്താൽ മതി. അതല്ല നമ്മൾ ഈ ഒരു ഇഞ്ച് ഒന്നര ഇഞ്ച് വീതിയിലൊന്നും എല്ലായ്പ്പോഴും മുടി വെട്ടിക്കോളണം നിർബന്ധമൊന്നുമില്ല. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം പോലെയാണ്. എന്തായാലും ആറാഴ്ചയിൽ ഒരു തവണയെങ്കിലും നമ്മൾ മുടിയുടെ അറ്റൊന്ന് ഡ്രിം ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ സ്പ്ലിറ്റൻസ് വരുന്നത് പരമാവധി കുറയും, ഒരു സംശയവുമില്ല. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. സ്പ്ലിറ്റൻസ് ഉള്ള ആളുകൾ ഒന്ന് ശ്രമിച്ചു നോക്കൂ. ഒരു മൂന്നോ നാലോ മാസം അടുപ്പിച്ച് നിങ്ങളൊന്ന് ശ്രമിച്ചു നോക്കൂ. ഈ മുടിയുടെ അറ്റം വെട്ടുന്നത് ഒരു ആറാഴ്ചയിൽ ഒരു തവണയെങ്കിലും മുടിയുടെ അറ്റം ജസ്റ്റ് ഒന്ന് ആദ്യത്തെ സ്പ്ലിറ്റൻസ് ഉള്ളവരാണെങ്കിൽ ആദ്യത്തെ തവണ സ്പ്ലിറ്റൻസ് മുഴുവൻ കട്ട് ചെയ്ത് കളയാം. എന്നിട്ട് വരുന്ന ഒന്നര ആഴ്ചയിൽ അല്ല ആറാഴ്ചയിൽ ഒന്നര മാസം ഇങ്ങനെ കൂടുമ്പോൾ മുടിയുടെ അറ്റം ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഡ്രിം ചെയ്ത് കൊടുത്ത് ഡ്രിം ചെയ്ത് കൊടുത്തൊന്ന് മെയിൻറ്റെയിൻ ചെയ്ത് നോക്കൂ. സ്പ്ലിറ്റൻസ് വരുന്നത് പരമാവധി കുറയും. അത് ഞാൻ ആദ്യം പറഞ്ഞത് മറക്കണ്ട, ചീർപ്പിൻ്റെ കാര്യം. ഇതുകൊണ്ട് അത് ഞാൻ പറയുന്നതുകൊണ്ടാണ് ഇതിങ്ങനെ കൈ പിടിച്ചിരിക്കുന്നത്. നമ്മൾ മുടി ചീകുമ്പോൾ ഇത്തരം വലിയ ചീർപ്പ് ഉപയോഗിച്ച് മുടി ചീകുക, അതുപോലെ തന്നെ വലിയ പ്രഷർ കൊടുത്ത് മുടി ഇങ്ങനെ വലിച്ച് പൊട്ടിക്കുന്ന രീതിയിലുള്ള മുടി ചീകലും പരമാവധി ഒഴിവാക്കിയാൽ തന്നെ സ്പ്ലിറ്റൻസ് ഒരു പരിധി വരെ എന്തായാലും മാറും. ഈ രണ്ട് ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ വലിയ പൈസ ചിലവൊന്നും ഇല്ല എന്നാണ് എൻ്റെ ഒരു ധാരണ. പാർലറിൽ പോയിട്ടൊന്നും മുടി വെട്ടണമെന്നില്ല, വീട്ടിലെ അമ്മേനെ കൊണ്ടൊന്ന് വെട്ടിച്ചാൽ മതി, അതിൽ വലിയ പൈസ ചിലവുള്ള കാര്യമൊന്നുമല്ല. പിന്നെ അതുപോലെ തന്നെ ഈ തുണി, നമ്മൾ ടൈലറിങ്ങിന് ഉപയോഗിക്കുന്ന തുണി കട്ട് ചെയ്യുന്ന കത്രിക ഉണ്ടല്ലോ, ആ കത്രിക ഒന്നും എടുത്തിട്ട് മുടി വെട്ടാതിരിക്കുക.
നമ്മൾ കത്രിക ഒരു അമ്പതോ അല്ലെങ്കിൽ അറുപതോ രൂപ കൊടുത്തിട്ട് കത്രിക മുടി വെട്ടാൻ വേണ്ടി മേടിച്ച് വെക്കുക. എന്നിട്ട് നിങ്ങളത് മുടി വെട്ടി നോക്കൂ. ഞാൻ കത്രിക മാറ്റി കഴിഞ്ഞാൽ മുടി വളരുന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞത്, അല്ലെങ്കിൽ സ്പ്ലിറ്റൻസ് മാറുന്നല്ല. നമ്മൾ ഈ ക്ലോത്ത് കട്ട് ചെയ്യാൻ ഉപയോഗിക്കുന്ന കത്രിക വെച്ചിട്ട് മുടി ഒരിക്കലും വെട്ടരുത്. അതിനൊരു സെപ്പറേറ്റ് ഹെയർ കട്ടിങ് ചെയ്യുന്ന സിസേഴ്സ് തന്നെ മേടിച്ചിട്ട് മുടി കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ ഒന്ന് മനസ്സിൽ വെച്ച് അതൊന്ന് ഒരു നാലഞ്ച് മാസം ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ സ്പ്ലിറ്റൻസ് ഉള്ളവർക്ക് അത് വലിയ റിസൾട്ടായിരിക്കും. നിങ്ങളൊന്ന് ശ്രമിച്ച് നോക്കൂ. അപ്പോൾ ഇതാട്ടോ രണ്ടാമത്തെ ടിപ്പ് എന്ന് പറയുന്നത്. അപ്പം അടുത്ത കാര്യം പറയാനുള്ളത് നമ്മൾ ഷാംപൂ സെലക്ഷനാണ്. നമ്മുടെ മുടിയുടെ ടെക്സ്ചർ മനസ്സിലാക്കി നമ്മുടെ മുടിയുടെ ടൈപ്പ് മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ ഷാംപൂ ചൂസ് ചെയ്യുന്നതിന്. അതല്ല കണ്ണി കണ്ട പരസ്യത്തിൽ കാണുന്നത് മുഴുവൻ വാരി തലയിൽ തേച്ച് കഴിഞ്ഞാൽ സ്പ്ലിറ്റൻസ് അല്ല, അതിൻ്റെ അങ്ങേയറ്റത്തെ സാധനങ്ങൾ നമ്മുടെ മുടിയെ നശിപ്പിക്കും, അതിലൊരു സംശയമില്ല. അപ്പം നമ്മുടെ ഹെയറിൻ്റെ ടെക്സ്ചർ മനസ്സിലാക്കി നമുക്ക് അനുയോജ്യമായിട്ടുള്ളൊരു ഷാംപൂ കണ്ടെത്തുക. ആ ഷാംപൂ കണ്ടെത്തുന്ന സമയത്ത് തന്നെ ആ ഷാംപൂ പരമാവധി ഏ പരമാവധി എന്ന് പറയുമ്പോൾ നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് എന്തായാലും കെമിക്കൽ ഫ്രീ ഷാംപൂസ് ഒന്നും നമ്മുടെ മാർക്കറ്റിൽ അവൈലബിൾ അല്ലാത്തത് കൊണ്ട് തന്നെ പറ്റുന്ന പോലെ തപ്പി കണ്ടുപിടിച്ച് അല്ലെങ്കിൽ അതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഒക്കെ മനസ്സിലാക്കി പറ്റാവുന്ന തരത്തിൽ നാച്ചുറൽ ഷാംപൂ സെലക്ട് ചെയ്യുമ്പോൾ നമ്മുടെ മുടിയുടെ അത് യൂസ് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ മുടിയുടെ ഡ്രൈനെസ് അത് പരമാവധി ഒഴിവായി കിട്ടാൻ ഒരു ഒരു പരിധി വരെ ഈ പറയുന്ന നമ്മുടെ ഷാംപൂ സെലക്ഷൻ നമ്മളെ സഹായിക്കും. അപ്പോൾ മൂന്നാമത്തെ ടിപ്പാണ് ഷാംപൂ സെലക്ട് ചെയ്യുമ്പോൾ പരമാവധി നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് ഉള്ള ഷാംപൂ യൂസ് ചെയ്യുക. ഇനി ടിപ്പ് നമ്പർ ഫോർ എന്ന് പറയുന്നത് ഷാംപൂ യൂസ് ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ കണ്ടീഷണർ ഉപയോഗിക്കാൻ മറക്കരുത്. നമ്മുടെ ഷാംപൂ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നോർമലി എല്ലാവരുടെയും മുടി ഡ്രൈ ആണ് ആവുന്നത്. ഡ്രൈ മുടിയുടെ എന്താ പറയുക, എല്ലാ ചളിയും അഴുക്കൊക്കെ കളഞ്ഞ് അത് ഉണങ്ങി വരുമ്പോൾ നമ്മുടെ മുടി ഡ്രൈ ആവും. അപ്പോൾ എന്ത് ചെയ്യണം, നമ്മൾ ഷാംപൂ യൂസ് ചെയ്തതിന് ശേഷം മസ്റ്റായിട്ട്, പ്രത്യേകിച്ച് സ്പ്ലിറ്റൻസ് ഉള്ള ആളുകളൊക്കെ ആണെങ്കിൽ മസ്റ്റായിട്ട് കണ്ടീഷണർ യൂസ് ചെയ്തേ പറ്റൂ. അപ്പോൾ നമ്മുടെ മുടിക്ക് അതൊരു കുറച്ചും കൂടി ഒരു നറിഷ്മെൻറ്റും അതുപോലെ തന്നെ മോയ്സ്ചറൈസൊക്കെ നമ്മുടെ മുടിക്ക് കൊടുക്കും. അപ്പോൾ അതുകൊണ്ട് പറ്റ ഡ്രൈ ആയിട്ട് നമ്മൾ നമ്മുടെ മുടിയെ ലീവ് ചെയ്യാതിരിക്കുക. അതിന് പകരം നമ്മൾ കുളി കഴിഞ്ഞതിന് ശേഷം, അത് ഷാമ്പു വാഷ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ നമ്മൾ മസ്റ്റായിട്ടും നമ്മൾ കണ്ടീഷണർ യൂസ് ചെയ്യുക. പിന്നെ ഇതിങ്ങനെ ഉപയോഗിക്കുന്നത് മസ്റ്റാണ്, കാരണം അത് അങ്ങനെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുടിയിലെ ഡ്രൈ പരമാവധി കുറയുന്നു. പക്ഷേ നമ്മൾ ഷാമ്പു യൂസ് ചെയ്യുന്ന സമയത്ത് ഞാൻ എൻ്റെ പേഴ്സണൽ ഒരു എക്സ്പീരിയൻസ് എന്ന് പറയുന്ന ഒരു പേഴ്സണൽ ഒപ്പീനിയൻ അത്രേ പറയാൻ പറ്റുള്ളൂ. ഞാൻ ഷാമ്പു യൂസ് ചെയ്യുമ്പോൾ എത്ര ഷാമ്പു ആണോ ഞാൻ തലയിലേക്ക് യൂസ് ചെയ്യുന്നത് ആ ഷാമ്പു ഞാൻ ഞാൻ ഉപയോഗിക്കുന്ന കപ്പുണ്ടല്ലോ, ആ കപ്പിലേക്ക് ഞാൻ സ്ക്വീസ് ചെയ്യും. എനിക്ക് എത്രയാണ്, എത്ര ഡ്രോപ്പാണ് വേണ്ടത്, എത്ര ക്വാണ്ടിറ്റിയാണ് വേണ്ടതെന്നുള്ളത് ഞാൻ അതിലേക്ക് സ്ക്വീസ് ചെയ്തതിന് ശേഷം ഞാൻ ഷാമ്പു ബോട്ടിൽ ക്ലോസ് ചെയ്യും. പിന്നെ ഞാൻ ഷാമ്പു തുറക്കില്ല. കാരണം ഇതിങ്ങനെ കൂടുതൽ ഉപയോഗിക്കാനുള്ള ടെൻഡൻസി സ്വാഭാവികമായിട്ടും നമുക്ക് വരും. കാരണം ഇതിൻ്റെ ടെക്സ്ചർ നല്ല രസമാണ്, ഇതിൻ്റെ സ്മെല്ല് നല്ല രസമാണ്, ഇത് തലയിൽ അപ്ലൈ ചെയ്തല്ലോ അതിനേക്കാൾ രസം, പത പത പത. അപ്പം അതുകൊണ്ട് തന്നെ ഇത് നമുക്ക് ആവശ്യമുള്ള അത്ര ഷാമ്പു സ്ക്വീസ് ചെയ്ത് നമ്മുടെ കപ്പിലേക്ക് എടുത്തതിന് ശേഷം ഷാമ്പു നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി ഷാമ്പു എടുക്കണം, നമ്മൾ ആദ്യം എത്ര വേണം നമുക്ക് ഓൾറെഡി ഒരു കണക്കിലാവുള്ളൂ നമ്മൾ എടുത്തിട്ടുണ്ടാവുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ ആ കപ്പ് നിറയെ വെള്ളം ഒഴിച്ച് അത് ജസ്റ്റ് ഒന്ന് ഡൈല്യൂട്ട് ചെയ്തതിന് ശേഷം ഷാമ്പു വാഷ് ചെയ്യുമ്പോൾ അത് കുറച്ചും കൂടി ബെറ്റർ റിസൾട്ട് തരുമെന്നാട്ടോ എൻ്റെ ഒരു ഒപ്പീനിയൻ. ഒരുപാട് ഡ്രൈ ആവുകയും ചെയ്യില്ല. പിന്നെ ഇത്തരം കെമിക്കൽസ് ഡയറക്റ്റ്ലി നമ്മുടെ മുടിയിലേക്ക് അപ്ലൈ ചെയ്യുന്നതിനേക്കാൾ നല്ലത് ഇങ്ങനെ ചെയ്യുന്നതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇനി ഇത് തെറ്റായിട്ടുള്ളൊരു ഫോർമുലയാണെങ്കിൽ നിങ്ങൾക്കങ്ങനെ ഇത് തെറ്റാണ് എന്ന് അറിയുന്നവരാണെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യട്ടോ. ഞാൻ എന്തായാലും എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനാണ് പറഞ്ഞത്. എന്നിട്ട് നമ്മൾ ഷാമ്പു വാഷൊക്കെ കഴിഞ്ഞതിന് ശേഷം കണ്ടീഷണർ ഇടുന്നത് ഒരു മസ്റ്റ് കാര്യമാണ്. ഇപ്പം ഞാൻ <clears throat> ധാത്രിയുടെ ചെമ്പരത്തി തലയണ യൂസ് ചെയ്യാൻ കഴിഞ്ഞ ഷോർട്സിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ യൂസ് ചെയ്യുന്ന സമയത്ത് ഞാൻ കണ്ടീഷണർ അപ്ലൈ ചെയ്യാറില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് വന്നതിന് ശേഷം, കല്യാണത്തിന് മുന്നേ ഞാൻ ഹോസ്പിറ്റലായിരുന്നല്ലോ, അവിടെ ഹോസ്പിറ്റലിൽ ഡിസ്ചാർജൊക്കെ ആയി വന്നതിന് ശേഷം ഇത്രയും ഹെയർ ലോസിനുള്ള കാരണം ഞാൻ ഈ ഷാമ്പു യൂസ് ചെയ്യുമ്പോൾ കണ്ടീഷണർ യൂസ് ചെയ്യുമ്പോൾ പരമാവധി ഞാൻ മറക്കും. ഒന്നാമത്തെ കാര്യം അത്രയും നേരം എനിക്ക് തലയിൽ ഇങ്ങനെ വെള്ളം പിടിച്ച് നനവ് പിടിച്ച് നിൽക്കാനുള്ളൊരു കപ്പാസിറ്റി ഇല്ല. പെട്ടെന്ന് തന്നെ പനിയും ജലദോഷമൊക്കെ വരും. അപ്പം അതുകൊണ്ടാണ് അപ്പം ഞാനത് നിർത്തിയത് എനിക്ക് നന്നായിട്ട് എഫക്റ്റ് ചെയ്യുന്നുണ്ട്. എൻ്റെ കണ്ടീഷണർ ഇപ്പോഴും എൻ്റെ അലമാറയിൽ ഇരിക്കുന്നത്, ഞാൻ എടുത്തിട്ട് പോലുമില്ല. അപ്പം എനിക്കത് പറ്റാത്തത് കൊണ്ടാണ് ഞാനത് ചെയ്യാതെ. പക്ഷെ എനിക്ക് സ്പ്ലിറ്റൻസും മറ്റു കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ സ്പ്ലിറ്റൻസ് ഉള്ളവർ എന്തായാലും ശ്രദ്ധിക്കുക, ഷാമ്പു വാഷ് ചെയ്യുമ്പോൾ ഡൈല്യൂട്ട് ചെയ്ത് യൂസ് ചെയ്ത് നോക്കൂ. പിന്നെ ഷാമ്പു വാഷ് കഴിഞ്ഞതിന് ശേഷം എന്തായാലും നമ്മൾ ഒരു കണ്ടീഷണർ യൂസ് ചെയ്ത് മുടിയൊന്ന് സ്മൂത്ത് ആക്കുന്നത് വളരെ നല്ലതായിരിക്കും. പിന്നെ ഷാമ്പു നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് മാക്സിമം ഉള്ള ഷാമ്പു നമ്മൾ യൂസ് ചെയ്യുക. അതിൻ്റെ ഇൻഗ്രീഡിയൻസ് ആണല്ലോ നമ്മളിതിൻ്റെ നമ്മുടെ മുടിയിലേക്ക് പതയും അതുപോലെ തന്നെ ക്ലീനൊക്കെ ആക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് മാക്സിമം കെമിക്കൽ ഫ്രീ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് നോക്കിയിട്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു ഷാമ്പു സെലക്ട് ചെയ്യുക. ഇനി ആറാമത്തെ ടിപ്പായിട്ട് എനിക്ക് പറയാനുള്ളത്, ഇപ്പം നമ്മൾ മുടി സ്റ്റൈൽ ചെയ്യുന്ന ആളുകളായിരിക്കും. മുടി നമ്മൾ ഹീറ്റിംഗ് പ്രോസസ്സ് മിക്കവാറും ചെയ്യുന്ന ആൾ, ഇപ്പോൾ നമ്മൾ ഏതെങ്കിലും എം എൻ സിയിൽ വർക്ക് ചെയ്യുന്ന ആളുകൾ അല്ലെങ്കിൽ ടെക്കീസ്, ഇങ്ങനത്തെ ആളുകളൊക്കെ മുടി മിക്കവാറും അയണെങ്കിലും ചെയ്യാറുണ്ട് എന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ, നമ്മളൊരു റിലേഷൻസ് അല്ലെങ്കിൽ നമ്മൾ പേഴ്സണൽ ഫ്രണ്ട്സൊക്കെ ഉണ്ടാവും, അങ്ങനെ അതിലൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇവരൊക്കെ അങ്ങനെയാണ്, മിക്കവാറും അയൺ ചെയ്തിട്ടാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ ഈ അയൺ ചെയ്യുക അല്ലെങ്കിൽ ഹീറ്റ് ചെയ്യുക മുടി, പിന്നെ അതുപോലെ തന്നെ കേൾ ചെയ്യുക, ഡ്രിം ചെയ്യുക, സോറി ഡ്രിമ്മിങ് അല്ല ക്രിമ്പിങ് ചെയ്യുന്ന സമയത്തൊക്കെ മുടി ഹീറ്റ് ആവുകയാണ്. അപ്പോൾ ഈ മുടി ഹീറ്റ് ആവുമ്പോൾ ഇത് മുടിക്ക് ഡാമേജ് ആവും. ഫ്രീക്വൻ്റ്ലി ഇതിങ്ങനെ ചെയ്യുന്ന ആളുകൾക്ക് എന്തായാലും മുടി ഡാമേജ് ആവാനുള്ള, നമുക്ക് പെട്ടെന്ന് തന്നെ മുടിയുടെ ആ ഒരു ടെക്സ്ചറൊക്കെ മാറും, അങ്ങനത്തെ ഒരു കണ്ടീഷൻ വരും. അപ്പോൾ ഇത് ഡാമേജ് ആവാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അങ്ങനത്തെ ആളുകളൊക്കെ ആണെങ്കിൽ, ഏഹ് അങ്ങനത്തെ ആളുകൾക്ക് സ്പ്ലിറ്റൻസ് ഒക്കെ ഉണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ കട്ട് ചെയ്ത് സ്പ്ലിറ്റൻസ് കട്ട് ചെയ്ത് നമ്മൾ നമ്മൾ സ്പ്ലിറ്റൻസ് വരാതിരിക്കാൻ വേണ്ടി മെയിൻറ്റെയിൻ ചെയ്യുമല്ലോ.
ആ സമയത്ത് മുടിയിൽ ഇത്തരത്തിൽ ഹീറ്റ്, അതായത് അയണിങ് ചെയ്യുക, കേൾ ചെയ്യുക, ക്രിമ്പിങ് ഒക്കെ ചെയ്യുന്ന സമയത്ത് ഹീറ്റ് പ്രൊട്ടക്റ്റിംഗ് സ്പ്രേ യൂസ് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. അങ്ങനെ നമ്മൾ ഹീറ്റ് പ്രൊട്ടക്റ്റിംഗ് സ്പ്രേ യൂസ് ചെയ്ത് നമ്മൾ ക്രിമ്പിങ്ങും അയണിങ്ങും കേളിങ്ങും ഒക്കെ ചെയ്യുമ്പോൾ ഹീറ്റ് ഡയറക്റ്റ്ലി നമ്മുടെ മുടിയിലേക്ക് തട്ടിയാലും അതിനത്ര ഡാമേജ് വരില്ല. എങ്ങനെയൊക്കെ പറഞ്ഞാലും ഇത് ഡാമേജ് വരുത്തും, പക്ഷെ എന്നാൽ അതിന് ആ ഡാമേജ് വരുത്തുന്നതിൻ്റെ ഡെൻസിറ്റി കുറച്ചും കൂടി കുറഞ്ഞു കിട്ടും. എന്നാലും പരമാവധി സ്പ്ലിറ്റൻസ് വരുന്നത് നമുക്ക് തടയാൻ പറ്റും. അപ്പൊ ഇതാണ് കേട്ടോ ആറാമത്തെ ടിപ്പ്. ഇനി ഏഴാമത്തെ ടിപ്പ്, ഇത് ടിപ്പായിട്ട് കൂട്ടണ്ട, ഒരു അഡ്വൈസ് ആയിട്ട് കൂട്ടിയാൽ മതി. കാരണം സ്പ്ലിറ്റൻസ് പോലത്തെയുള്ള ഹെയർ ഡാമേജസ് ഉള്ള അപ്പോൾ ഏഴാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് ഇതൊരു ടിപ്പായിട്ട് കൂട്ടണ്ട, ഒരു അഡ്വൈസ് ആയിട്ട് കൂട്ടിയാൽ മതി. ഇപ്പൊ സ്പ്ലിറ്റൻസ് പോലെയുള്ള ഹെയർ ഡാമേജ് ഉള്ള ആളുകൾ പോയിട്ട് ഒരു അത് അതായത് തലയിൽ ഓൾറെഡി സ്പ്ലിറ്റ് അല്ലെങ്കിൽ മുടിയിൽ ഓൾറെഡി സ്പ്ലിറ്റൻസ് ഉള്ള സമയത്ത് പോയിട്ട് നമ്മൾ വീണ്ടും എക്സ്ട്രാ എന്തെങ്കിലും കെമിക്കൽ ട്രീറ്റ്മെൻറ്റോ അല്ലെങ്കിൽ ഹെയർ ട്രീറ്റ്മെൻറ്റോ ചെയ്യാതിരിക്കുക പാർലറിലും സലൂണിലും പോയിട്ട്. ആദ്യം ഓൾറെഡി ഉള്ള സ്പ്ലിറ്റൻസിൻ്റെ ആ ഒരു കണ്ടീഷൻ അല്ലെങ്കിൽ ആ ഒരു സ്പ്ലിറ്റൻസ് മാറിയതിന് ശേഷം ഇത്തരത്തിലുള്ള കെമിക്കൽ ട്രീറ്റ്മെൻറ്റും ഹെയർ ട്രീറ്റ്മെൻറ്റും എടുക്കുന്നതായിരിക്കും ബെറ്റർ എന്നാണ് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ. അല്ലെങ്കിൽ നിലവിലുള്ള ആ സ്പ്ലിറ്റൻസിൻ്റെ കണ്ടീഷൻ കുറച്ചും കൂടി സിവിയർ ആയിട്ട് മാറാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം അതുകൊണ്ട് ഈ സ്പ്ലിറ്റൻസ് ഉള്ള ആളുകൾ ഈ സമയത്ത് പോയിട്ട് കെമിക്കൽ ട്രീറ്റ്മെൻറ്റോ അല്ലെങ്കിൽ മറ്റ് ഹെയർ ട്രീറ്റ്മെൻറ്റോ ഒന്നും നടത്താതിരിക്കുക. ആദ്യം പോയിട്ട് സ്പ്ലിറ്റൻസ് ഒന്ന് മാറട്ടെ, എന്നിട്ട് ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടിയും ബെറ്റർ എന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. ഇനി ഫൈനലി എനിക്ക് പറയാനുള്ളത്, ഇതൊക്കെ ചെയ്തിട്ടും മുടിയുടെ അറ്റം ഫസ്റ്റ് നമ്മൾ സ്പ്ലിറ്റൻസ് മൊത്തം കട്ട് ചെയ്ത് കളഞ്ഞു. പിന്നെ നമ്മൾ സിക്സ് വീക്ക് കൂടുമ്പോൾ മുടി ട്രിം ചെയ്ത് കൊടുത്ത് മുടിക്ക് നല്ല ഓയിലിംഗ് മസാജൊക്കെ കൊടുത്ത് അല്ലെങ്കിൽ അതിനെ നറിഷ് ചെയ്ത് നിർത്തിയിട്ട് അല്ലെങ്കിൽ കോമ്പ് യൂസ് ചെയ്യുന്നത് അതിൻ്റെ വേ ഒക്കെ നമ്മൾ മാറ്റി, പിന്നെ ഈ പറഞ്ഞതുപോലെ ഷാമ്പു, നാച്ചുറൽ ഷാമ്പു യൂസ് ചെയ്തിട്ടും സ്പ്ലിറ്റൻസ് മാറുന്നില്ല, കണ്ടീഷണർ യൂസ് ചെയ്തിട്ടും സ്പ്ലിറ്റൻസ് മാറുന്നില്ല, അങ്ങനെയൊക്കെയുള്ളൊരു കണ്ടീഷൻ ആണെങ്കിൽ നമ്മൾ എന്തായാലും ഒരു ഡോക്ടറെ പോയിട്ട് കാണാം. അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, ഒരു രണ്ടോ മൂന്നോ മാസം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എന്നിട്ട് നമ്മൾ ഇതൊന്നും മാറിയിട്ടില്ലെങ്കിൽ നമ്മൾ ഡോക്ടറെ പോയി കണ്ടിട്ട് നമുക്ക് ടാബ്ലറ്റ്സ് എടുക്കാം എന്നുള്ളതാണ് നമ്മുടെ മുന്നിലുള്ള ഒരു ഓപ്ഷൻ. അപ്പോൾ ഡോക്ടറെ കാണണം എന്ന് പറയാനുള്ള കാരണം, മേ ബി ഈ ഒരു നമ്മുടെ കെയറിങ് കൊണ്ടൊന്നും അത് റെഡി ആവുന്നില്ലെങ്കിൽ മേ ബി അതെന്തെങ്കിലും വേറെ എന്തെങ്കിലും ഇഷ്യൂ ആയിരിക്കും. അപ്പോൾ ഡോക്ടർ ചിലപ്പോൾ മേ ബി ഫോളിക് ആസിഡോ ബയോട്ടിനോ തന്നിട്ട് സപ്ലിമെൻറ്റ് തന്നിട്ട് നമ്മളെ ആ ഒരു സ്പ്ലിറ്റൻസ് മാറാനുള്ള സപ്ലിമെൻറ്റ്സ് ഡോക്ടർ ചിലപ്പോൾ തരും. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ ആദ്യം രണ്ട് മൂന്ന് മാസം ട്രൈ ചെയ്തിട്ട് നടന്നിട്ടില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, ഒരു ഡോക്ടറെ പോയിട്ട് മസ്റ്റായിട്ട് കാണുക. അപ്പോൾ ഡോക്ടർ ഈ പറഞ്ഞതുപോലെ ഫോളിക് ആസിഡിൻ്റെ സപ്ലിമെൻറ്റ്സോ ബയോട്ടിൻ്റെ സപ്ലിമെൻറ്റ്സോ ഒക്കെ തീർന്നതായിരിക്കും. അപ്പോൾ മേ ബി നമ്മളെ കൊണ്ട് മാറ്റിയെടുക്കാൻ പറ്റുന്നതാണെങ്കിൽ ഡോക്ടറെ കണ്ട് വെറുതെ പൈസ കളയണ്ടല്ലോ എന്ന് ഓർത്തിട്ടാണ് ഞാൻ അത് അവസാനം പറഞ്ഞത്. അപ്പോൾ ഈ പറയുന്ന എന്താ പറയുക കെയറിങ് ഒന്നും നടത്തിയിട്ട് നമ്മുടെ split ends മാറുന്നില്ലെങ്കിൽ ഫൈനൽ ഓപ്ഷനാണ് നമുക്ക് ഡോക്ടറെ കാണാം. അപ്പോൾ മേ ബി ഡോക്ടറോട് പറഞ്ഞു കഴിഞ്ഞാൽ ഡോക്ടർ മേ ബി ഫോളിക് ആസിഡിൻ്റെ സപ്ലിമെൻറ്റ്സോ ബയോട്ടിൻ്റെ സപ്ലിമെൻറ്റ്സോ നമുക്ക് തരും. അപ്പോൾ അതാട്ടോ എനിക്ക് ഫൈനലായിട്ട് പറയാനുള്ളത്. ആദ്യം തന്നെ അത് എന്താ പറയുക പറയാഞ്ഞത്, കാരണം നമുക്ക് ഇത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് ഒരു ഒന്ന് രണ്ട് മാസം ശ്രദ്ധിച്ചു കഴിഞ്ഞത് മാറുമെങ്കിൽ അതാണല്ലോ നല്ലത്. പിന്നെ മറ്റൊരു കാര്യം, ഇത് ടിപ്പൊന്നുമല്ല, നമ്മുടെ മുടി എപ്പോഴും നറിഷാക്കി വെക്കാൻ നമ്മൾ ഹെയർ മാസ്കുകൾ ഉപയോഗിക്കുക. നമ്മൾ പുറത്തുനിന്ന് പൊടി മേടിച്ചിട്ട് ഹെയർ മാസ്ക് പാക്കൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അപ്പോൾ അതൊക്കെ മേടിച്ചിട്ട് അല്ലെങ്കിൽ ഹെയർ മാസ്കിൻ്റെ ക്രീമൊക്കെ ഉണ്ട്, മേ ബി അത് നല്ലതാട്ടോ. അത് അഫോർഡബിൾ ചെയ്യാൻ പറ്റുന്ന ആളുകൾക്ക് അതാണ് ഏറ്റവും നല്ലത്. വെറുതെ വീട്ടിലധ്വാനിച്ച് ഈ കലക്കി തേക്കുന്നതിനേക്കാളൊക്കെ ഏറ്റവും എളുപ്പം ടൈം ലെസ് കൺസ്യൂമിങ്ങും ഈ പറയുന്ന ക്രീമുകളും ഹെയർ ഇപ്പം മാമഎർത്തിനുണ്ട്, അതുപോലെ തന്നെ ആൽപ്സ് ഗുഡ്നെസ്സിൻ്റെ ഒക്കെ കുറേ ഹെയർ മാസ്ക് ഉണ്ട്, അല്ലെങ്കിൽ ഹെയർ മാസ്ക് പൗഡർ ഉണ്ട്, ഒക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ ഒരു ഞാൻ നോർമലി ചെയ്യുന്ന ഒരു ഹെയർ മാസ്ക് ഞാൻ വേണമെങ്കിൽ പറയാം. ഞാനതൊരു സെപ്പറേറ്റ് ആയിട്ട് വീഡിയോ ആയിട്ട് തന്നെ ഒരു ദിവസം ചെയ്യാം കേട്ടോ. ഡീറ്റെയിൽ ആയിട്ട് ഞാനത് വീഡിയോ ചെയ്യാം. പക്ഷെ എന്നാലും ഞാനതൊന്ന് ജസ്റ്റ് ഈ വീഡിയോയിൽ പറയും ഞാൻ എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണ് അതിൽ ഉപയോഗിക്കാറ് എന്നുള്ളത്. ഞാൻ അതിൽ അലോവേര ജെൽ, നമ്മുടെ വീട്ടിലുള്ള അലോവേര ജെല്ലില്ലേ, അത് ആദ്യം മുറിച്ചിട്ട് അതിൻ്റെ പൾപ്പ് ആദ്യം അതിൻ്റെ ആ മഞ്ഞക്കറ പോകുന്നത് വരെ ഒന്ന് മാറ്റി വെച്ച് പിന്നെ ആ പൾപ്പ് മാത്രം എടുക്കും. അതിലേക്ക് കുറച്ച് ആവശ്യത്തിന് കോക്കനട്ട് ഓയിൽ, നമ്മൾ ഈ റിഫൈൻഡ് ഓയിൽസ് ഒന്നും ആഡ് ചെയ്യരുത്. അതുപോലെ തന്നെ മുടിയിൽ നമ്മൾ അല്ലെങ്കിൽ നമ്മൾ ഏത് എണ്ണയാണോ സാധാരണ തേക്കാറ് അത് ഒഴിക്കുക. ഏറ്റവും നല്ല നമ്മുടെ വീട്ടിൽ ആട്ടുന്ന അല്ലെങ്കിൽ നമ്മൾ മില്ലിൽ നിന്നൊക്കെ മേടിക്കുന്ന വെളിച്ചെണ്ണ, ആട്ടിയ വെളിച്ചെണ്ണയില്ലേ, അത് നമ്മുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് നമ്മൾ അതിലേക്ക് ആഡ് ചെയ്യുക. അതുപോലെ തന്നെ ഹണി, തേൻ ഒരു ഇമ്പോർട്ടൻറ്റ് ഘടകമാണ്. അപ്പ ഉപ്പ തേനൊന്നും ഒഴിച്ച് ഡ്യൂപ്ലിക്കേറ്റ് തേൻ ഒഴിച്ചിട്ട് അത് ബുദ്ധിമുട്ടാവണ്ട. അപ്പോൾ തേനും അതിലേക്ക് ഒഴിക്കുക. പിന്നെ അതുപോലെ തന്നെ ഒലീവ് ഓയിൽ, ഒലീവ് ഓയിൽ ഓപ്ഷണലാണ്, നമുക്ക് വേണമെങ്കിൽ മാത്രം യൂസ് ചെയ്താൽ മതി. എനിക്കിഷ്ടമല്ല ഒലീവ് ഓയിൽ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. പക്ഷെ എന്നാലും ഒലീവ് ഓയിൽ നമ്മുടെ മുടിക്ക് കുറച്ചും കൂടി നറിഷ്മെൻറ്റ് തരുന്നതായതുകൊണ്ടാണ് ഞാനത് മസ്റ്റായിട്ട് പറയുന്നത്. ഞാൻ യൂസ് ചെയ്യാറുണ്ട് വളരെ കുറച്ച്, എനിക്കിഷ്ടമാണ് അല്ലെങ്കിൽ കൂടി ഞാനതിൻ്റെ ആ ഒരു കണ്ടന്റിന് വേണ്ടിയിട്ട് ഞാനത് ആഡ് ചെയ്യാറുണ്ട്. അതും പിന്നെ ബനാന, ബനാന ആരും നേന്ത്രപ്പഴമൊന്നും പോയിട്ട് മേടിക്കണ്ട, നല്ല വിലയാണെന്ന് തോന്നുന്നു. നേന്ത്രപ്പഴത്തിന് എത്രയാ പത്തൊമ്പത് രൂപ വില ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ നേന്ത്രപ്പഴമൊന്നും ആരും യൂസ് ചെയ്യണ്ട. നമ്മുടെ വീട്ടിലെ ഇഷ്ടം പോലെ മൈസൂർ പഴമുള്ള വീടുകളൊക്കെ ഉണ്ട് നമ്മുടെ നാട്ടിൽ. കാരണം എൻ്റെ വീടിൻ്റെ ഈ സൈഡിൽ തന്നെ എല്ലാ വീടുകളിലും ഒന്നോ രണ്ടോ വാ വാഴ എന്തായാലും ചുരുങ്ങിയതുണ്ട്. അപ്പോൾ നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടെങ്കിൽ മൈസൂർ പഴം ഉപയോഗിക്കും. പിന്നെ ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്ക് മാത്രമേ ഈ മൈസൂർ പഴം പോലത്തെ നമ്മുടെ വീട്ടിലുണ്ടാവുന്ന സാധനങ്ങളൊന്നും അവൈലബിൾ അല്ലാത്തുള്ളൂ. അപ്പം അങ്ങനെയുള്ളപ്പോൾ എന്ത് ചെയ്യുക, റോബസ്റ്റ പഴം യൂസ് ചെയ്യുക. റോബസ്റ്റ പഴത്തിന് ആകെ പത്തോ ഇരുപത് രൂപയ്ക്ക് ഒരു കിലോനുള്ളൂ. അപ്പം ഇരുപത് രൂപയെന്ന് തോന്നുന്നു, അതോ പന്ത്രണ്ടോ അങ്ങനെ എന്തോ ആണ്. അപ്പോൾ റോബസ്റ്റ് പഴം നമ്മുടെ ഇതൊക്കെ നമ്മുടെ മുടിക്കനുസരിച്ചുള്ള ക്വാണ്ടിറ്റിയാണ്. അതുകൊണ്ടാണ് ഞാൻ ഇത് ഇത്ര സ്പൂണ് അല്ലെങ്കിൽ ഇത് ഇത്ര ക്വാണ്ടിറ്റി എന്ന് എടുത്ത് പറയാത്തത്. ഇതും എല്ലാം കൂടി മിക്സ് ചെയ്യാം. ഞാൻ പറഞ്ഞത് coconut oil, aloe vera gel, honey, olive oil, പിന്നെ ബനാന. വേണമെങ്കിൽ ഇത് ഓപ്ഷനിലാട്ടോ. അതുപോലെ സീസണലുമാണ് നെല്ലിക്കയുടെ ജ്യൂസ് ആഡ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്ത് തലയിലൊരു പാക്ക് പോലെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയാണ്. വലിയ ചിലവൊന്നുമില്ല. അതെനിക്ക് തോന്നുന്നു തേനും ഒലീവ് ഓയിലുമാണ് ഇതിൽ കുറച്ച് എക്സ്പെൻസീവ് ആയിട്ടുള്ള. തേൻ നമ്മുടെ നാട്ടിൽ അത്യാവശ്യം നല്ല ബ്രാൻഡൊക്കെ കിട്ടും. അപ്പോൾ അത് ഏതെങ്കിലും ഒരെണ്ണം മേടിച്ച്, അതിനും വലിയ വില ഒന്നുമില്ല, ചെറിയ വില എത്ര പോകുന്നൊരു കുപ്പിക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അത് ഒന്ന് മേടിച്ച് ഒന്ന് സ്റ്റോക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഇരുപത്തഞ്ച് രൂപയൊക്കെ ഉള്ളൂ ഇത്ര പോകുന്നൊരു ബോട്ടിലിന്. അപ്പോൾ നല്ല തേൻ കിട്ടുകയാണെങ്കിൽ, കാട്ടുതേനൊക്കെ കിട്ടുന്ന ആളുകളാണെങ്കിൽ അത് യൂസ് ചെയ്യാം. പിന്നെ ഒലീവ് ഓയിൽ ഞാൻ നല്ല ഓപ്ഷണലാണ്. അത് അവൈലബിൾ അല്ലെങ്കിലാണ് ഞാൻ നിങ്ങൾക്ക് എന്തായാലും നെല്ലിക്കയുടെ നീര് യൂസ് ചെയ്യാം. ഇനി ഇത് ഒലീവ് ഓയിൽ ഇല്ലെങ്കിലും കുഴപ്പമില്ല, നെല്ലിക്കയുടെ നീരില്ലെങ്കിലും കുഴപ്പമില്ല, ബാക്കി ഇൻഗ്രീഡിയൻസ് വെച്ച് നമ്മൾ പാക്ക് ഇട്ടാലും നല്ലതാണ്. അപ്പോൾ ഈ ഒരു പാക്ക് എന്തായാലും അടിപൊളിയാണ്. ഞാൻ ഒന്നും കൂടി വേണമെങ്കിൽ ഇതിൻ്റെ ആ ഒരു ഇൻഗ്രീഡിയൻസ് പറയാം. കോക്കനട്ട് ഓയിൽ, അതുപോലെ തന്നെ aloe vera gel, olive oil, honey, banana, പിന്നെ ഓപ്ഷണലായിട്ട് നെല്ലിക്കയുടെ നീര്, നെല്ലിക്കയുടെ ജ്യൂസ്. അപ്പോൾ ഇതും എല്ലാം കൂടി മിക്സ് ചെയ്ത് തലയിൽ ഒരു അരമണിക്കൂർ കേട്ടോ. എന്നെ പോലത്തെ ആളുകളാണെങ്കിൽ പത്ത് പതിനഞ്ച് മിനിറ്റ് വെച്ചാൽ മതി, പെട്ടെന്ന് അലർജിയൊക്കെ വരുന്ന ആളുകളാണെങ്കിൽ. അപ്പോൾ ഇതാണ് നമ്മുടെ മുടി ഇങ്ങനെ നറിഷ് ചെയ്ത് നല്ല അടിപൊളിയായിട്ട് മുടിക്കൊരു എന്താ പറയുക, ഡ്രൈ ഒന്നും ആവാതെ നമുക്കിങ്ങനെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പാക്കാണ്. വലിയ ചിലവൊന്നുമില്ല, അത്രയ്ക്ക് പൈസ ചിലവൊന്നുമില്ല എന്നാണ് എൻ്റെ ഒരു ഊഹം. ഓക്കെ, അപ്പോൾ ഇതൊന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ, നല്ല റിസൾട്ടായിരിക്കും. അപ്പോൾ സ്പ്ലിറ്റൻസ് ഉള്ളവർക്ക് എന്തായാലും ഈ ഒരു പാക്ക് അടിപൊളിയായിരിക്കും എന്നാണ് എൻ്റെ ഒപ്പീനിയൻ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ സ്പ്ലിറ്റൻസ് ഉള്ളവരെന്തായാലും ഈ പറയുന്ന കാര്യങ്ങളൊന്നും അല്ലെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊന്ന് മൈൻഡിൽ വെച്ചിട്ട് ഒന്ന് ഒരു ഒന്നോ രണ്ടോ മാസം ട്രൈ ചെയ്ത് നോക്കൂ, എന്തായാലും നിങ്ങൾക്ക് റിസൾട്ട് ഉണ്ടായിരിക്കും. അപ്പോൾ അതുപോലെ ഇനി എന്തെങ്കിലും റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോ വേണമെന്ന് നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുമോ. എസ്പെഷ്യലി ഹെയർ റിലേറ്റഡ് വീഡിയോ എനിക്ക് അറിയുന്നതാണെങ്കിൽ ഞാൻ വീഡിയോ ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് ഇതേപോലെ സ്പ്ലിറ്റൻസിൻ്റെ എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ടാവുമല്ലോ, ചിലർ യൂസ് ചെയ്തിട്ട് ഫെയിൽ ആയവരുണ്ടാവും, സക്സസ് ആയിട്ടുള്ളവരുണ്ടാവും. അങ്ങനത്തെ ആളുകളൊക്കെ എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ. നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ടാറ്റാ.